എം കെ മുഹമ്മദ്. എൻ്റെ സ്വദേശം ബാലുശ്ശേരിക്കടുത്ത ഏകരൂലാണ്. ഞാൻ ഇന്ത്യൻ ആർമിയിൽ എ സി എം ടി പതിനഞ്ച് വർഷം സർവീസ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഞാൻ എൻറോൾമെൻ്റ് ആയത്. എഴുപത്തെട്ടിൽ പതിനഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്ത് എഴുപത്തെട്ടിൽ പെൻഷനായി. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. പട്ടാളത്തിൽ നിന്ന് വി- പിരിഞ്ഞു വന്ന ശേഷവും ഇവിടെ കേരള സ്റ്റേറ്റിൽ വിവിധ വകുപ്പിലെ ഡ്രൈവറായിട്ട് പതിനഞ്ച് വർഷത്തോളം ജോലി ചെയ്ത് വിമുക്തഭട സംഘടനകളിലും പ്രവർത്തിച്ചു. അത് സംഘടന ആ, രൂപം ഒരു സംഘടനയ്ക്ക് രൂപം നൽകുവാനും മറ്റുമായി ഒരുപാട് അശ്രാന്ത പരിശ്രമം നടത്തുകയും കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്മാൻ ലീഗ് എന്ന സംഘടനയിൽ എല്ലാ ആ, പഞ്ചായത്ത് യൂണിറ്റിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ വളരെ കാലം സ്വപ്നം കണ്ട ഒരു പരിപാടിയാണ് ഇന്നിവിടെ എനിക്ക് നേരിൽ കാണാൻ സാധിച്ചത്. ഞാൻ പലതവണ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കണമെന്നും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ വല്ലതും ചെയ്യണമെന്നുമെല്ലാം എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. അത് വെറും സ്വപ്നമായി നിലക്കൊള്ളുക മാത്രമാണ് ചെയ്തത്. ജില്ലാ കമ്മിറ്റിയിലും ഞാൻ എൻ്റെ മനസ്സിലിരിക്കുന്ന പല ആഗ്രഹങ്ങളും പ്രകടിപ്പിച്ചിരുന്നു. എക്സ് സർവീസ്മാന് ഒരു ആംബുലൻസ് വേണം, എല്ലാ എല്ലാ യൂണിറ്റുകൾക്കും ഓരോ ആംബുലൻസ് വേണം, കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ആസ്പത്രിക്ക് മുമ്പിലെല്ലാം എക്സ് സർവീസ്.